മലയാളികൾക്കെല്ലാം ഏറെ ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ബ്ലോഗറാണ് lakshmi nair. താരം എന്നും സോഷ്യൽ മീഡിയയിൽ നിരന്തരമായി ആക്റ്റീവായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. മാത്രമല്ല ആഴ്ചയിൽ മൂന്ന് ദിവസം വീഡിയോ ചെയ്യുന്ന ഒരു വ്യക്തിയുമാണ്. എന്നാൽ കുറച്ച് നാളുകളായി താരത്തിന്റെ വീഡിയോകളൊന്നും പ്രത്യക്ഷപ്പെടുന്നില്ല. ഇതിനെ തുടർന്ന് ഒരുപാട് പേർ കമന്റ് സെക്ഷനിലൊക്കെ താരത്തിന് എന്ത് പറ്റി, എന്തുകൊണ്ടാണ് വീഡിയോ ഇടാത്തത് എന്നൊക്കെ ചോദിച്ച് രംഗത്ത് വന്നിരുന്നു. ഇപ്പോഴിതാ ആദ്യമായിട്ടാണ് തന്റെ രോഗവിവരത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞെത്തിയിരിക്കുന്നത് lakshmi nair. കുറച്ച് നാളുകളായി വിശ്രമമില്ലാതെ ഞാൻ കുറച്ച് ഓവർ ആക്റ്റീവ് ആയിരുന്നു. അതിനിടയിൽ എനിക്കൊരു ബാക്ക് പെയിൻ വന്നു. ആശുപത്രിയിൽ പോയി എക്സ്റേ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ടും ആരും സീരിയസ് ആയി ഒന്നും കണ്ടില്ല. ഒടുവിൽ നീരിനുള്ള മരുന്നൊക്കെ തന്നുവിട്ടു. അതുകൊണ്ട് ഞാൻ വീണ്ടും യാത്രകളും സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ ചെയ്തു. ഭാരം എടുക്കരുതൊന്നും ആരും പറഞ്ഞുമില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഭയങ്കരമായ വേദന കൂടിയത്. ഒടുവിൽ ഞാൻ തന്നെ സ്വയം സ്കാൻ ചെയ്ത് നോക്കാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. ഓർത്തോ ഡോക്ടറിനെയൊക്കെ വിളിച്ച് പരിശോധിച്ചു. മാത്രമല്ല എം ആർ ഐ, എക്സ്റേ എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങളെടുത്തു. അപ്പോഴാണ് ഹെർണിയേറ്റഡ് ഡിസ്ക് എന്ന അവസ്ഥയിലാണ് ഞാനെന്ന് മനസ്സിലായത്. അങ്ങനെ സ്പെയിൻ സർജനെ കണ്ടു. ആ സമയത്ത് വലതുകാൽ നിലത്ത് കുത്താൻ പറ്റാത്ത വേദനയായിരുന്നു തനിക്ക്. ഇപ്പോൾ നീര് കുറയ്ക്കാനും വേദന മാറാനും മരുന്നുകളുണ്ട്. ഏറ്റവും കൂടുതൽ വേണ്ടത് റെസ്റ്റാണ്. കാലിൻ്റെ പാദത്തിന് നീരുണ്ടെങ്കിലും വേദന നന്നായി കുറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ വാക്കർ ഉപയോഗിച്ചാണ് തൽക്കാലം നടക്കുന്നത്. അടുത്ത കാലത്താണ് ഞാൻ ആറ് കിലോ കൂടിയതും വേദനയ്ക്ക് കാരണമായതും. ശരീരഭാരം കുറയ്ക്കാനും ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. തൻ്റെ വീഡിയോകൾ കാണാതായപ്പോൾ ഒരുപാട് പ്രേക്ഷകരും ആരാധകരും ഒക്കെയാണ് തനിക്ക് മെസ്സേജുകൾ അയച്ചത്, എന്തു പറ്റിയെന്ന്. അതുകൊണ്ടാണ് ഇക്കാര്യം തുറന്നു പറയുന്നത്. സന്തോഷം മാത്രമല്ല സങ്കടവും നിങ്ങളോടൊപ്പം ഒക്കെ പങ്കുവയ്ക്കണമെന്ന് വിചാരിച്ചാണ് ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞതെന്നും lakshmi nair പറയുന്നു.